ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് കുറച്ച് ചുരിദാർ മെറ്റീരിയലിന്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാഷ്വൽ യൂസിന് പറ്റിയ മെറ്റീരിയൽസ്, നല്ല full Cotton മെറ്റീരിയൽസാണ് കാണിക്കാൻ പോണത്. ആദ്യത്തെ മെറ്റീരിയൽ Hakoba-ൽ Ajrak Print വരുന്ന മെറ്റീരിയലാണ്. റേറ്റ് 1400 രൂപയാണ്. ഷോപ്പിൽ ഒരു 2300 റേഞ്ചൊക്കെ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ full Cotton ആണ്. വൈറ്റും പിന്നെ ഫ്രണ്ടിൽ യോക്കിലാണ് Ajrak Print കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ത്രെഡ് വർക്ക് വരുന്നുണ്ട് സൈഡിൽ. പിന്നെ സെൻട്രൽ പോർഷനായിട്ടാണ് Ajrak Print കൊടുത്തിട്ടുള്ളത്. ഇനി ബോട്ടം full Cotton ആണ്. full കോട്ടണിൽ നമ്മുടെ ടോപ്പിന്റെ യോക്ക് പോർഷനിൽ വന്ന സെയിം പാറ്റേൺ തന്നെയാണ് ബോട്ടത്തിൽ വരുന്നത്. ഫുള്ളായിട്ടും Ajrak പ്രിൻ്റാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഷോള് ഷിഫോണാണ് വരുന്നത്. ഷിഫോണിൽ ഫുൾ ത്രെഡ് വർക്കിൽ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ബോർഡറായിട്ട് നമ്മളെ പാൻറ്റിന്റെ സെയിം പീസാണ് ബോർഡറായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് അജ്രക്കിൽ. അപ്പോൾ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്. റെഡ്, ബ്ലൂ, യെല്ലോ എന്നുള്ള മൂന്ന് ഷെയ്ഡിലാണ് ഈ മെറ്റീരിയൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൽ വൈറ്റിലാണ് കളർ കോമ്പിനേഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വേറെ പല മെറ്റീരിയൽസ് ഉണ്ട്. ഇപ്പോൾ Hakoba-ൽ തന്നെ പ്ലെയിൻ മെറ്റീരിയൽസിൽ, അതായത് പേസ്റ്റൽ ഷെയ്ഡ്, ഇപ്പോൾ വൈറ്റിന് പകരം ഫുള്ള് വേറെ ഷെയ്ഡ്സ് വന്നിട്ടുള്ള ടൈപ്പ് മെറ്റീരിയൽസ് ഉണ്ട്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിലെല്ലാത്തിലും യോക്ക് പോർഷനിലാണ് കളർ വ്യത്യാസം വരുന്നത്. അപ്പോൾ യോക്കിലെ കളറാണ് ബോട്ടത്തിന് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ് മൂന്ന് കളർ ഷെയ്ഡ്സിൽ യെല്ലോ, ബ്ലൂ, റെഡ്, അങ്ങനെ മൂന്ന് കളേഴ്സിൽ ഇങ്ങനെയാണ് ഡിഫറൻസ് ഉണ്ടാവുക. അപ്പോൾ ലാസ്റ്റത്തെ ഷെയ്ഡ് യെല്ലോ ആണ്. യെല്ലോയിൽ വരുമ്പോൾ യോക്ക് പോർഷനിൽ യെല്ലോ വരും, വൈറ്റിൽ യോക്ക് പോർഷനിൽ യെല്ലോ അജ്രക്ക് വരും. പിന്നെ അതുപോലെ ബോട്ടം യെല്ലോയിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവുക. പിന്നെ ഷോളിന്റെ ബോർഡറും അങ്ങനെ തന്നെ പാന്റിന്റെ സെയിം പീസാണ് ബോർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോട്ടം വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. പിന്നെ അത് full Ajrak prints ആണ് ബോട്ടത്തിന്റെ. full Cotton ആണ് മെറ്റീരിയൽ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 1400 രൂപയാണ്. ആർക്കെങ്കിലും ഈ മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ താഴെ തന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത മെറ്റീരിയൽ full Cotton ആണ്. അതിന്റെ ഫുള്ള് വർക്ക് വന്നിട്ടുള്ളത് ബ്ലാക്കും റെഡും കളർ കോമ്പിനേഷനിലാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ള് ബ്ലാക്കിലാണ് പ്രിന്റുകൾ, കുഞ്ഞു കുഞ്ഞു പ്രിന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിൽ നെക്ക് മുതൽ യോക്ക് വരെ ഫുൾ ത്രെഡ് വർക്കാണ്. നമ്മൾ വൈറ്റ് കളറിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത്ത് വന്നിട്ട് ഒരു 47-48 ഇഞ്ച് ലെങ്ത്ത് ഉണ്ടാവും. ടോപ്പിന്റെ താഴ്ഭാഗത്ത് ചെറിയൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്.
പാൻറ് full Cotton ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് പ്ലെയിൻ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ പ്രിൻ്റ് ഒന്നുമില്ല. പിന്നെ അടുത്തത് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വരുന്നത് ഈ സെറ്റിന്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും കൂടിയുള്ള കളർ കോമ്പിനേഷനിൽ ഫുള്ള് നല്ല ഒരു ഭംഗിയുള്ളൊരു പ്രിൻ്റായിട്ടാണ് ഷാള് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല സൈഡിൽ ലേസ്, ടോപ്പിൻ്റെ താഴ്വശത്തുള്ള സെയിം ലേസ് ഷാളിൻ്റെ ബോർഡറിലും കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ പാറ്റേണ് ബ്ലാക്കും റെഡും തന്നെയാണ്. പക്ഷേ ആദ്യം കാണിച്ചത് ടോപ്പ് ഫുള്ള് റെഡായിരുന്നു. എന്നിട്ട് കുഞ്ഞു കുഞ്ഞ് പ്രിൻറ്റുകളാണ് ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്ത ടോപ്പാണെന്നുണ്ടെങ്കിൽ ഫുൾ കളറ് ബ്ലാക്കാണ്. ബ്ലാക്കിൽ ഗോൾഡൻ പ്രിൻറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതും ആദ്യം കണ്ട ഡിസൈനിനും നല്ല വ്യത്യാസത്തിൽ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, ഒരു ലീഫ് ഷേപ്പ് പോലെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്ക് മുതൽ യോക്ക് വരെ ഫസ്റ്റ് കണ്ട മെറ്റീരിയലിൻ്റെ സെയിം പാറ്റേൺ ആണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഷാളിൻ്റെ കളർ കോമ്പിനേഷനും റെഡും ബ്ലാക്കും കൂടിയിട്ടാണ്. ഫസ്റ്റ് കണ്ട മെറ്റീരിയലിൻ്റെ സെയിം പാറ്റേൺ ആണ് ഷാളും വന്നിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ മെറ്റീരിയലും ഫുള്ള് സെയിം പ്രിൻറ്റിൽ വരുന്നതാണ്. പക്ഷേ യോക്കിൽ വർക്ക് വരുന്നില്ല. പാൻറ്റും ഷാളും ബ്ലാക്കിൽ വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് പാൻറ്റും ഷോളും ചെയ്തിട്ടുള്ളത്. ഫുൾ ബ്ലാക്കിൽ വൈറ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മെറ്റീരിയൽസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ തന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. full Cotton materials ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്.